പോലീസിന് വ്യക്തമായിട്ടും എന്നെ പ്രതിയാക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. എൻ്റെ ഭാര്യാപിതാവ് ഈ വാർത്ത കണ്ട് നെഞ്ചു പൊട്ടിയാണ്, അദ്ദേഹം അറ്റാക്കായിട്ടാണ് മരിച്ചത്. സ്കൂൾ അതിക്രമിച്ച് കയറി എന്നെ മർദ്ദിക്കുകയും ഒരുപാട് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഏതെങ്കിലും ഒരാളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടായില്ല എന്നുള്ള വ്യക്തമായിട്ട് അവർക്ക് അറിയാൻ പറ്റും. ആരോടും ചോദിച്ചില്ല. മറ്റൊരു അധ്യാപകൻ മോശമായി സംസാരിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ആ സമയത്ത് അവിടെ അടുത്തും വേറെ ഒരാളുമില്ലായിരുന്നു. ഞങ്ങൾ ആരോടും പരാതിയും പറഞ്ഞിട്ടില്ല ആ ഒരു ടൂറിന്റെ സമയത്ത് എന്നുള്ള അവർ വ്യക്തമായി പറഞ്ഞോടുകൂടി.
നമസ്കാരം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സർക്കാരുകൾ കൊണ്ടുവന്ന നിയമങ്ങൾ ചിലപ്പോഴെങ്കിലും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ചിലപ്പോഴൊക്കെ പുരുഷന്മാർ ഇരകളായി മാറുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പോക്സോ നിയമം ദുരുപയോഗം ചെയ്യുകയും ഒരു കേസ് പോലീസ് എടുക്കുകയും ചെയ്തതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാണ് kozhikode ബാലുശ്ശേരി സ്വദേശിയായ പ്രബീഷ് എന്ന അധ്യാപകൻ. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് നമ്മളോട് പറയാനുള്ളത് ഈ പോക്സോ കേസ്, പോക്സോ നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട് തനിക്കെതിരെ കേസെടുത്തതിനെ കുറിച്ചും താൻ നിയമപരമായിട്ട് ആ സംവിധാനങ്ങളോട് പോരടിച്ച് വിജയിച്ചതിനെ കുറിച്ചുള്ള കഥയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. മാഷേ നമസ്കാരം. ഇപ്പൊ ഇത്തരത്തിൽ ഈ പോക്സോ നിയമം ദുരുപയോഗം ചെയ്യപ്പെട്ടതിന്റെ ഒരു വലിയ ഇരയാണ് മാഷ്, അല്ലെ? അപ്പോ എന്താണ് സംഭവിച്ചത് മാഷിന്റെ കാര്യത്തിൽ?
ബാലുശ്ശേരി സ്കൂള് ഞാൻ വർക്ക് ചെയ്യുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവം. രണ്ടായിരത്തി പത്തൊമ്പതില് അവിടുന്ന് വി എച്ച് എസ് സിന്ന് ടൂറ് പോയതായി ബന്ധപ്പെട്ടാണ് സംഭവങ്ങൾ തുടക്കം. ടൂറ് പോയ സമയത്ത് മറ്റൊരു അധ്യാപകൻ ടൂറിൽ അംഗങ്ങളായിട്ടുള്ള ഒരു അഞ്ച് പെൺകുട്ടികളോട് മോശമായി സംസാരിച്ചു എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കുട്ടികൾ എൻ്റെ അടുത്ത് ആദ്യം പരാതി പറഞ്ഞു. അപ്പം പ്രിൻസിപ്പൽ അടുത്ത് കൃത്യമായി പരാതി എത്തിച്ചു, പരാതി കൊടുത്തു. അപ്പോൾ ഈ ആരോപണ വിധേയനായ അധ്യാപകനെ തൽക്കാലം ലീവ് എടുപ്പിച്ച് മാറ്റി നിർത്തിയായിരുന്നു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്.
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്.
അപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു ഒഫീഷ്യൽ കാര്യത്തിന് അദ്ദേഹം സ്കൂൾ വന്നു. സ്കൂൾ വന്നു ഒഫീഷ്യൽ കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം അദ്ദേഹം പോകാൻ നേരം പ്രിൻസിപ്പൽ എന്നോട് വന്ന് പറഞ്ഞു, പ്രബീഷ് മാഷെ ഇദ്ദേഹത്തെ ഒന്ന് ബാലുശ്ശേരി ടൗണിൽ കൊണ്ടുവിടണം. അപ്പോൾ പ്രിൻസിപ്പൾ എല്ലാവരെയും മുന്നിൽ വെച്ച് ആവശ്യപ്പെട്ടല്ലേ, ഞാൻ അത് പ്രകാരം എൻ്റെ അടുത്ത് വണ്ടി ഉണ്ടായിരുന്നു, കാറുണ്ടായിരുന്നു, എൻ്റെ വേറെ രണ്ട് അധ്യാപകരും വന്നിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഇദ്ദേഹത്തെ ബാലുശ്ശേരി കൊണ്ടുവിട്ടു. തിരിച്ച് പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. പക്ഷെ ഈ സമയത്താണ് ഈ അഞ്ച് പെൺകുട്ടികളോട് മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിലൊരു പെൺകുട്ടിയോട് വീണ്ടും ടൂർ കഴിഞ്ഞ് വന്നതിന് ശേഷം അദ്ദേഹം മോശമായി മെസ്സേജ് അയച്ചു എന്നും ഒരു പരാതി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ മൊത്തത്തിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യണം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുപോയ സമയത്താണ് ഇവര് ഇദ്ദേഹത്തെ വന്നു എന്നറിഞ്ഞ് ചോദ്യം ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവര് വന്നു കഴിയുമ്പോൾ അവരറിയുന്നത് ഇദ്ദേഹം ഈ അധ്യാപകൻ പോയിട്ടുണ്ടെന്നാണ്.
പോയിട്ടുണ്ട്.
അവര് ആ ഒരു ഇതില് എന്നെ വന്ന് ആക്രമിക്കുകയുണ്ടായത്. എന്നെ സ്കൂളിൽ നിന്ന് വല്ലാണ്ട് സ്കൂൾ അതിക്രമിച്ച് കയറി എന്നെ മർദ്ദിക്കുകയും ഒരുപാട് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഞാൻ അതിന്റെ ഭാഗമായിട്ട് അധ്യാപകർ തന്നെ എന്നെ ബാലുശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടാണ് അന്ന് ചികിത്സിക്കുന്നത്.
ഞാൻ
തുടക്കം അന്ന് മർദ്ദനേറ്റ് അന്ന് തന്നെ ഞാൻ പരാതിയൊക്കെ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പരാതി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, എൻ്റെ പ്രിൻസിപ്പൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും സ്റ്റേഷനിൽ നിന്ന് എൻ്റെ റെസീറ്റ് പോലും കിട്ടിയില്ല. അവര് കേസെടുക്കാതെ അവരും ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയ സമയത്ത്, കേസുമായി മുന്നോട്ട് പോയ സമയത്ത് അവര് കേസെടുക്കാത്തപ്പോൾ, അപ്പോൾ കോവിഡ് വന്നു.
കേസുമായിട്ട് മുന്നോട്ട്
ആ കോവിഡ് കാലമായിരുന്നു. അപ്പോൾ മാസങ്ങളിൽ നീണ്ടു. പിന്നെ പിന്നെ ഞങ്ങ ഞാൻ അവര് പറഞ്ഞ ഒരു ഭീഷണി വകവെച്ചില്ല. കാരണം എനിക്ക് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് നഷ്ടപരിഹാരവും കിട്ടിയില്ല. ഞാൻ എന്ത് ചെയ്തു, കേസ് കൊടുത്തു. കേസ് കൊടുത്ത ഉടനെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ മുമ്പ് പറഞ്ഞ പോലെ അവര് ഭീഷണിപ്പെടുത്തിയ പോലെ അവര് കുട്ടിയെയും കൊണ്ട് സ്റ്റേഷനിൽ വന്നു. പിന്നെ എൻ്റെ പേരിൽ അവർക്കൊരു ഫാബ്രിക്കേറ്റ് ചെയ്ത് ഉണ്ടാക്കണമല്ലോ കേസ്. അപ്പോൾ അവര് ഒരു കഥ മെനഞ്ഞുണ്ടാക്കി. അന്ന് ടൂറ് പോയ സമയത്ത് ലോഡ്ജിൽ വെച്ചാണ്,
ഈ അപമാനിച്ച
ലോഡ്ജിൽ ഒരു റൂമിലെ അഞ്ച് പെൺകുട്ടികളെടുത്താണ് മോശമായി അദ്ദേഹം സംസാരിച്ചു എന്നാണ് പരാതി വന്നത്. അപ്പൊ ഇവരൊരു കഥ ഉണ്ടാക്കി. അങ്ങനെ സംഭവിച്ചപ്പം ഞാൻ തൊട്ടടുത്ത് വരാന്തയിൽ നിൽക്കുന്നുണ്ടായിരുന്നു ഈ അഞ്ച് പെൺകുട്ടികളും എൻ്റെ അടുത്ത് വന്ന് അദ്ദേഹം അങ്ങനെ മോശമായി പറഞ്ഞു എന്നുള്ള പരാതി പറഞ്ഞു. എന്നാൽ ഞാനത് മേലധികാരിക്ക് റിപ്പോർട്ട് ചെയ്തില്ല. അവർക്ക് അങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയതുകൊണ്ട് അങ്ങനെ ഒരു വകുപ്പിൽ എന്നെ ചേർക്കാൻ പറ്റി. അതിനുശേഷം ഒരുപാട് ദുരനുഭവങ്ങളുണ്ടായി. എനിക്ക് എന്നെ സ്കൂൾ കയറി മർദ്ദിച്ചിട്ട് അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു. സ്കൂൾ കയറി മർദ്ദിച്ച് എന്നെ ഒരുപാട് പരിക്കേൽപ്പിച്ചു. എങ്കിലും രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം കിട്ടി. പിന്നീട് മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്ത ശേഷമാണ് ജാമ്യമില്ലാ വകുപ്പ് അദ്ദേഹത്തിനെതിരെ ചാർത്തിയത്. ഇത് ഈ കേസ് കോടതിയിൽ എത്തിയ സമയത്ത് അവരന്ന് അഞ്ച് പെൺകുട്ടികൾ ഒരുമിച്ച് പോയി പരാതി പറഞ്ഞു എന്നാ പറഞ്ഞത്. പക്ഷേ അതിൽ ബാക്കി നാല് കുട്ടിക്ക് സത്യം അറിയാം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. അവര് കൃത്യമായ കോടതിയിൽ വന്ന് പറഞ്ഞു. അന്നങ്ങനെ ഒരു മറ്റൊരു അധ്യാപകൻ മോശമായി സംസാരിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ആ സമയത്ത് അവിടെ എടുത്തും വേറെ ഒരാളില്ലായിരുന്നു. ഞങ്ങൾ ആരോടും പരാതിയും പറഞ്ഞിട്ടില്ല ആ ഒരു ടൂറിന്റെ സമയത്ത് എന്നുള്ള അവർ വ്യക്തമായി പറഞ്ഞോടുകൂടി ഇത് ഞാൻ എന്നെ മർദ്ദിച്ചതിന് ഞാൻ കേസ് കൊടുത്തതിന്റെ
കൗണ്ടർ
വൈരാഗ്യ വൈരാഗ്യത്തിൽ അവര് പോക്സോ കേസ് ചുമത്തുന്നുള്ളത് വ്യക്തമായി കോടതിയിൽ ആ കാര്യങ്ങൾ തെളിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുപ്രചരണങ്ങൾ അവരഴിച്ചുവിട്ടു. എന്നെ സമൂഹത്തിന്റെ മുന്നിൽ മോശക്കാരനാക്കാൻ വേണ്ടി പല കുപ്രചരണങ്ങളും, ഈ മറ്റേ അധ്യാപകനെ ഞാൻ സഹായിച്ചെന്നു, അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കരുതെന്ന് ഞാൻ ഇവരോട് ആവശ്യപ്പെട്ടെന്നൊക്കെ നട്ടാൽ കിളിർക്കാത്ത നുണയാണ് അവർ പറഞ്ഞുണ്ടാക്കിയത്. അത് മാത്രമല്ല, ആ ഒരു സമയത്ത് ഈ നാല് പെൺകുട്ടികൾ പിന്നെ എനിക്കെതിരെ തെറ്റായ കേസ് എടുത്ത സമയത്ത് അവർക്ക് സത്യം പറയണം എന്നുള്ളതുകൊണ്ട് അവർ പല മാധ്യമങ്ങളെ സമീപിച്ചു. കാരണം പത്രത്തിൽ തെറ്റായ വാർത്ത വന്നല്ലോ, ആ വാർത്ത തെറ്റാണ്, പ്രബീഷ് സാർ തെറ്റുകാരനല്ല എന്ന് പറയാൻ നാല് പെൺകുട്ടികളും അവരെ രക്ഷിതാക്കളും ഇവിടെ ബാലുശ്ശേരിയിലുള്ള മാധ്യമങ്ങളെ മുഴുവൻ സമീപിച്ചു. അപ്പൊ ആ സമയത്ത് മാധ്യമങ്ങൾ പറഞ്ഞെന്താ വെച്ചാൽ ഒരു കേസ് കോടതിയിൽ നടക്കുകയാണ്, അപ്പൊ ഈ ഘട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെ പറയാൻ പറ്റില്ല, അപ്പോ കേസ് വിധിയായ ശേഷം നിങ്ങൾക്ക് പറയാൻ പറ്റുന്നു. അത് വല്ലാത്തൊരു നിയമമാണ്. കാരണം ഇവർക്ക് കേസ് എടുത്തെങ്കിലും അദ്ദേഹമല്ല പ്രതി എന്നുള്ള ദൃക്സാക്ഷികൾക്ക് പറയാൻ പോലും പറ്റാത്തൊരു നിയമമാണ് മാധ്യമങ്ങളിൽ. അപ്പൊ ആ സമയത്ത് അവർക്ക് പറയാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീട് അവര് മജിസ്ട്രേറ്റിന് മൊഴി കൊടുക്കണം എന്ന് പറഞ്ഞ് പോലീസിന് അവർ റിക്വസ്റ്റ് കൊടുത്തു സത്യം പറയാൻ വേണ്ടി. അതും പോലീസ് തഴഞ്ഞു, അതൊന്നും റിക്വസ്റ്റ് അവർ കണ്ടില്ലെന്ന് അടിച്ചു. കാരണം പോലീസിന് വ്യക്തമായിട്ടും എന്നെ പ്രതിയാക്കണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ കേസ് മുന്നോട്ട് പോയി. യഥാർത്ഥത്തിൽ പോലീസ് ചെയ്യേണ്ടിയിരുന്നത് ഇങ്ങനൊരു കേസ് വന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ടൂർ വന്നവരോടോ ടൂറിന് പോയവരോടോ എങ്കിലും അന്വേഷിക്കേണ്ടി, ഒരു ഒന്നും അന്വേഷിക്കാതെ എനിക്കെതിരെ തിരിച്ച് പോക്സോ കൊടുക്കണം എന്നുള്ള രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഫലമായിട്ട് കൃത്യമായിട്ട് അങ്ങ് പോക്സോ ഇടുകയാണ് ചെയ്തത്. ടൂറിന് വന്ന ആരോടെങ്കിലും ഒരാളോട്, തൊണ്ണൂറ് കുട്ടികളും പത്ത് ടീച്ചേഴ്സും പോയിട്ടുണ്ട്, ഏതെങ്കിലും ഒരാളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടായില്ല എന്നുള്ള വ്യക്തമായിട്ട് അവർക്ക് അറിയാൻ പറ്റും. ആരോടും ചോദിച്ചില്ല. ഈ കൂടെയുള്ള നാല് കുട്ടികളോട് ഇവര് ഫോൺ വഴി വിവരങ്ങൾ ചോദിച്ചു. ഈ നാല് കുട്ടികളും വ്യക്തമായി നടന്ന കാര്യം പറഞ്ഞു, അങ്ങനെ ആളെ കണ്ടില്ല, ഞങ്ങൾ ആരോടും പോയി പറഞ്ഞിട്ടില്ല, ഇതിനൊന്നും ഇങ്ങനെയൊന്നല്ല അവര് കുറ്റപത്രത്തിൽ എഴുതിയത്. കുറ്റപത്രത്തിൽ നാല് പെൺകുട്ടികളും പറഞ്ഞതിന്റെ നേരെ വിപരീതമാണ് എഴുതിയത്. ഏഹ് അതുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ വലിയ പ്രയാസങ്ങളിൽ വലിയ ഒരു ട്രാജഡി എന്താണെന്ന് വെച്ചാൽ, ഈ തെറ്റായ വാർത്ത പത്രങ്ങളിൽ വന്നു, മാധ്യമങ്ങളിൽ വന്നു, ജില്ലാ വാർത്തയായിട്ട് പത്രങ്ങളിൽ വന്നു. എൻ്റെ ഭാര്യാപിതാവ് ഈ വാർത്ത കണ്ട് നെഞ്ചുപൊട്ടിയാണ്, അത് അറ്റാക്കായിട്ടാണ് മരിച്ചത്. അത് ഒരിക്കലും നികത്താനാവാത്ത നഷ്ടമാണ്. ഈ തെറ്റായ വാർത്ത വൈരാഗ്യത്തിന്റെ പേരിൽ തെറ്റായ പോക്സോ ചുമത്തിയതിന്റെ പേരിൽ എൻ്റെ കുടുംബ ബന്ധത്തിന് പോലും ബന്ധങ്ങൾ പോലും ശിഥിലമാകുന്ന അവസ്ഥ ഉണ്ടായി, ആകെ ബുദ്ധിമുട്ടിലായി. പിന്നെ അവർ ചെയ്ത മറ്റൊരു കാര്യം, എന്നോടുള്ള ദേഷ്യം, ഞാൻ തിരിച്ച് കേസ് കൊടുത്തല്ലോ എന്നെ മർദ്ദിച്ചതിന്, ആ ദേഷ്യം തീരാണ്ട് അവർ പത്രത്തിൽ വാർത്ത കൊടുക്കുമ്പോൾ അവർക്ക് എൻ്റെ ഫോട്ടോ കിട്ടിയില്ല. അവർക്ക് വീണ്ടും അവരെന്ത് ചെയ്തു, എൻ്റെ ഒരു ഫോട്ടോ ഇവിടുന്ന് സംഘടിപ്പിച്ച് അവർ ബാലുശ്ശേരി ഒട്ടുക്കും പ്രകടനം നടത്തി, ഇദ്ദേഹം പ്രതിയാണ്, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ച്. ഇവർ പറയുന്നത് ഇവർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, ഈ കേസുമായി യാതൊരു ബന്ധമില്ലാത്ത എൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഇവരിങ്ങനെ പറയുന്നത്. അതേ സമയത്ത് ഇവര് ഉന്നയിക്കുന്ന ഒന്നാം പ്രതിന്റെ ഫോട്ടോ ഒന്നും അതിലില്ല. ഇവര് വൈരാഗ്യത്തിന് ആണ് എനിക്കെതിരെ കേസ് കൊടുത്തത്, തെറ്റായ കേസെടുത്തത്. ആ എന്നെയാണ് ഇവര് തേജോവധം ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ എനിക്കുണ്ടായി. ഇടക്കാലത്ത് കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒന്നാം പ്രതിയായിട്ടുള്ള അധ്യാപകൻ അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് നഷ്ടപരിഹാരം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരൊക്കെ എന്നെ സമീപിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് മറ്റൊരാളെ നഷ്ടപരിഹാരം തരണ്ട, എന്നെ മർദ്ദിച്ചയാളാണ് എനിക്ക് നഷ്ടപരിഹാരം തരണ്ട, അല്ലെങ്കിൽ കോടതി വാങ്ങിത്തരണം, അല്ലാണ്ട് എനിക്ക് അങ്ങനത്തെ പൈസ വേണ്ട. കാരണം എനിക്ക് കോടതിയിൽ കുറ്റവിമുക്തനാണോ, നേരിട്ട് ബാധിച്ച് കുറ്റവിമുക്തനാണോ, അതുകൊണ്ട് എനിക്ക് അഞ്ചു ലക്ഷം വേണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു.
പിന്നെ എല്ലാ ഘട്ടത്തിലും എൻ്റെ കൂടെ നിൽക്കുകയും ആദ്യഘട്ടത്തിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ എൻ്റെ സ്റ്റുഡൻസും ഈ രക്ഷിതാക്കളൊക്കെ പോസ്റ്റ് ഇട്ടു സത്യാവസ്ഥ ഇതാണ്, പ്രബീഷ് സാർ ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. എനിക്ക് നല്ലൊരു സപ്പോർട്ട് അതിന് ആ സമയത്ത് കിട്ടിയത്.
അധ്യാപകരുടെ മാത്രം കിട്ടി.
അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് കിട്ടിയത് സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നാണ്. ഞാൻ പത്ത് പതിനേഴ് വർഷമായിട്ട് പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഭാഗത്തു നിന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു വാർത്ത അവസ്ഥ കൃത്യമായിട്ട് ജനങ്ങളിൽ എത്തിക്കേണ്ടത് നിങ്ങൾ മാധ്യമങ്ങളാണ്. പോക്സോ വകുപ്പിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അത് കൂടുതലിപ്പം ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. ഒരു പോലീസ് റിപ്പോർട്ടിൽ ഞാൻ വായിക്കേണ്ടായി, അറുപത് ശതമാനത്തിലധികം കേസ് പോക്സോ കേസുകളും വ്യാജമാണ്, വ്യാജ പരാതികളാണ്. അപ്പം ഇതിലൊക്കെ ഏറ്റവും പ്രധാനം ഞാൻ മനസ്സിലാക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ജെന്യൂൻ ആയിരിക്കണം. ഇങ്ങനൊരു പരാതി കിട്ടിയാൽ രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ കൃത്യമായ അന്വേഷണം നടത്തി, അവർക്ക് കൃത്യമായ അന്വേഷണം നടത്തിയാൽ ഇതിലൊക്കെ യഥാർത്ഥ വസ്തുത പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അവരത് കൃത്യമായി നടത്തി അന്വേഷണം നടത്തിയിട്ട് ആളെ പ്രതിയാക്കുകയാണെങ്കിൽ യാതൊരു പരാതിക്ക് ഇടവരില്ല. ഇനി അങ്ങനെ തെറ്റായി പ്രതിയാക്കുന്നുണ്ട് ആളുണ്ടെങ്കിൽ കൃത്യമായി അവർക്കെതിരെ വകുപ്പ് തല നടപടികൾ വരണം, അതിനുള്ള നിയമങ്ങൾ വരണം നാട്ടിൽ. അല്ലാണ്ട് ഈ കാര്യങ്ങളിലൊന്നും വലിയ മാറ്റം വരാൻ പോകുന്നില്ല.
ഓക്കെ, എന്തൊക്കെയായാലും വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ പ്രബീഷ് മാഷ് നമ്മുടെ അടുത്ത് പങ്കുവച്ചത്. അതായത് അദ്ദേഹത്തിനോടുള്ള വ്യക്തി വൈരാഗ്യം കാരണം അദ്ദേഹത്തിന്റെ മേൽ വ്യാജമായിട്ട് പോക്സോ പരാതി നൽകുകയും പോലീസ് കൃത്യമായ അന്വേഷണം നടത്താതെ അദ്ദേഹത്തെ പ്രതി ചേർക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ആ വാർത്ത കാരണം അദ്ദേഹത്തിനുണ്ടായ മാനഹാനി, അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവ് മരിക്കുന്നൊരു സാഹചര്യം പോലും ഉണ്ടായി. എന്തൊക്കെയായാലും പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളിൽ നിന്ന് വലിയൊരു സഹായം അല്ലെങ്കിൽ ഒരു വലിയ പിന്തുണ ലഭിച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഇപ്രകാരം ഈ നിയമ പോരാട്ടത്തിൽ വിജയിക്കാനായിട്ട് സാധിച്ചത്, തന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിച്ചത്. ഒരു പക്ഷേ നാം പോലും അറിയാതെ ഇത്തരത്തിൽ ആരുടെയും പിന്തുണ ലഭിക്കാതെ ഒടുങ്ങിപ്പോകുന്ന ഒരുപാട് ജീവിതങ്ങളും ഉണ്ടായിരിക്കും. മാഷ് പറഞ്ഞത് തന്നെ സൂചിപ്പിക്കുകയാണ്, പോക്സോ നിയമം തെറ്റാണ് എന്നല്ല, പക്ഷേ ചിലരെങ്കിലും അത് തങ്ങളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അക്കാര്യത്തിൽ കൃത്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. kozhikode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.